നമസ്കാരം. തണ്ണിമത്തൻ വിത്തിട്ട് പത്താമത്തെ ദിവസം ചെയ്യേണ്ട വളപ്രയോഗത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. വീഡിയോയിലേക്ക് പോവാം. പത്താം ദിവസം തണ്ണിമത്തന് തൈക്ക് ചെയ്യേണ്ട ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മളിന്ന് കൊടുക്കുന്നത് സീവീഡ് എക്സ്ട്രാക്റ്റാണ്. സീവീഡ് എക്സ്ട്രാക്റ്റ് രണ്ട് രീതിയിൽ കൊടുക്കാൻ പറ്റും. ഒന്ന്, നമുക്ക് ഇലയിൽ തളിച്ചു കൊടുക്കാൻ പറ്റും, പിന്നെ നേരിട്ട് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഇലയിൽ തളിക്കുന്നത് ഏറ്റവും നല്ല രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ട് ഇലകൾ തളിച്ചു കൊടുക്കണം. ഫൈൻ സ്പ്രേ അങ്ങനെ തളിച്ചങ്ങ് പോവുക, അത് ഒലിച്ചിറങ്ങേണ്ട കാര്യമില്ല, തളിച്ച് പോയാൽ മതി, ഇലയിൽ പതിച്ചാൽ മതി. പിന്നെയുള്ള നമ്മൾ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ്. നമ്മൾ കുറച്ച് തയ്യേ ഉള്ളൂ എന്നതുകൊണ്ട് നമ്മളതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഒരു ഗ്രാം പെർ ഒരു ലിറ്റർ വെള്ളം, ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് വിത്തിലേക്ക് വരാം. വിത്ത് മൂന്ന് തരം വിത്താണ് ഉള്ളത്. ഒന്ന് ഹൈബ്രിഡ് അഥവാ സങ്കര ഇനം. എ എന്ന ചെടിയുടെ ആൺപൂവിലെ പൂമ്പൊടി എടുത്ത് ബി എന്ന ചെടിയുടെ പെൺപൂവിൽ തേക്കും. എന്നിട്ട് അത് കവർ വേറെ പുറത്തുനിന്ന് പൂമ്പൊടി വിടാതെ കവർ ചെയ്തിടുകയോ അല്ലെങ്കിൽ അത് പുറത്തുനിന്ന് തേനീച്ചയോ മറ്റും കടക്കാത്ത രീതിക്കുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യും. അതായത് ഇപ്പോൾ പോളി ഹൗസോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യും. എന്നിട്ട് ഇത് ഈ പെൺപൂവിൽ നിന്ന് എടുക്കുന്ന ഉണ്ടാവുന്ന കായ, ആ കായ കായയിലുള്ള വിത്തിനെ എടുക്കുന്നതാണ് ഹൈബ്രിഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് വലിയ വിലയാണ്. ഈ പോളിനേഷൻ നടക്കുന്ന മനുഷ്യർ തന്നെയായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വിത്തിന് വില കൂടുതലായിരിക്കും. പിന്നെ ഇതിന് പിന്നിൽ ഒരുപാട് റിസർച്ച് ആവശ്യമുണ്ട്. ഈ എയും ബിയും എന്ന ചെടികളെ കണ്ടെത്തുകയും ഇതിൻ്റെ പൂമ്പൊടികൾ ചേർത്ത് ഇണക്കിയിട്ട് ഉണ്ടാവുന്ന ചെടിയിലെ കായ അത് ഉണ്ടായാലേ അറിയാൻ പറ്റും. അതിന് വർഷങ്ങളുടെയൊക്കെ റിസർച്ച് വേണ്ടി വരും. അതുകൊണ്ടൊക്കെ തന്നെയാണ് വിത്തിന് വില കൂടുതൽ.
ഈ തണ്ണിമത്തൻ യെല്ലോ മഞ്ചാണ്. യെല്ലോ മഞ്ച് ഏകദേശം നാല് രൂപയോളം വിലയുണ്ട് നമ്മുടെ കയ്യിലെത്തുമ്പോൾ ഒരു വിത്തിന്. പക്ഷേ അതുകൊണ്ട് നമുക്ക് നഷ്ടമില്ല, കാരണം എല്ലാ വിത്തും മുളച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെയുള്ള ഒരു പ്രശ്നം ഹൈബ്രിഡ് വിത്തിൻ്റെ പ്രശ്നം ഇത് തന്നെയാണ്, വില കൂടുതൽ തന്നെയാണ്. പിന്നെ പ്രൈവറ്റ് കമ്പനികളാണ്, അത് മോശപ്പെടുത്തി പറയുന്നതല്ല. നാളെ ഇവരുടെ വിത്ത് മാത്രം ആയിപ്പോയാൽ ഇവർ അമിതമായ വില ഈടാക്കുമോ എന്നൊരു സംശയമൊക്കെ നമുക്കുണ്ട്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കാം. ഇനി രണ്ടാമത്തെ ഇനമാണ് ഹൈ ഈൽഡിങ്. ഹൈ ഈൽഡിങ് എന്ന് വെച്ചാൽ അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങൾ. നമ്മുടെ യൂണിവേഴ്സിറ്റിയൊക്കെ ഇറക്കുന്നത് അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളാണ്. ഉദാഹരണമായിട്ട് പാവലിൽ പ്രീതി, പ്രിയ, പ്രിയങ്ക, തക്കാളി ശക്തി, മുക്തി, അനഘ, വെള്ളയണി വിജയ്, മുളകിൽ ജ്വാലാമുഖി, ജ്വാലസഖി, ഉജ്ജ്വല, വെള്ളയണി അതുല്യ, ഇങ്ങനെയുള്ള ഇനങ്ങൾ അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളാണ്. ഈ അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളുടെ വിത്ത് നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അതേ ഒരു വിത്തിന് ഒരു ഇനത്തിന് അതിൻ്റേതായ ഗുണങ്ങളുണ്ടാവും. ഇപ്പം പടവലത്തിനാണെങ്കിൽ ബേബി എടുക്കാം. ബേബിക്കിപ്പോൾ ഒരു മുപ്പത്താറ് സെൻറ്റിമീറ്റർ നീളം ഉണ്ടാവും. ആ മുപ്പത്താറ് സെൻറ്റിമീറ്റർ നീളമുള്ള അതേ നിറമുള്ള സസ്യങ്ങളിൽ നിന്ന് വിത്തെടുത്താൽ മാത്രമേ അതിൻ്റെ മാതൃഗുണം കിട്ടുകയുള്ളൂ. അങ്ങനെയുള്ള വിത്തെടുത്ത് നമുക്ക് ബേബി എന്ന ഇനം എടുക്കാം. മുളകാണെങ്കിൽ ഉജ്ജ്വലയാണെങ്കിൽ കുലകുലയായിട്ട് മുകളിൽ മുകളിലേക്ക് കായ ഉണ്ടാകുന്ന ഇനമാണ്. അങ്ങനെ അങ്ങനെയുള്ള സെലക്ട് ചെയ്യണം. ഒരു ആയിരം ചെടിയുണ്ടെങ്കിൽ അതിൽ ഏറ്റവും ഗുണമേന്മയുള്ള മാതൃസസ്യത്തിൻ്റെ ഗുണമുള്ള സസ്യങ്ങളെ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് വിത്തെടുത്താൽ മതി. നമുക്ക് അത്യുൽ ഈ അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ കിട്ടും. പക്ഷേ ഹൈബ്രിഡിന് വിത്ത് നമുക്ക് നേരിട്ട് പാകാൻ വിത്തെടുക്കാൻ പറ്റില്ല. കാരണം ഇതൊരുപാട് പ്രോസസ്സ് ചെയ്യണം. ഈ എയും ബിയും എന്ന സസ്യങ്ങളെ നടണം. അതിൻ്റെ കൃത്യസമയത്ത് എന്താണ് പെൺപൂവിലേക്ക് ആൺപൂവിൻ്റെ പൂമ്പൊടി ഇടേണ്ടതുണ്ട്. ഇനി അടുത്ത മൂന്നാമത്തെ ഇനമാണ് ലോക്കൽ വെറൈറ്റി, നാടൻ ഇനങ്ങൾ. നമ്മുടെ നാട്ടിൽ പണ്ട് തൊട്ടേയുള്ള കുരുത്തോല പയർ, ഇങ്ങനെയുള്ള നാടൻ ഇനങ്ങളുണ്ട്. വേങ്ങേരി വഴുതന, ഇങ്ങനെയൊക്കെയുള്ള നാടൻ ഇനങ്ങൾ. ഇവ വേറെ പ്രശ്നമൊന്നുമില്ല, കുറച്ച് വിളവ് കുറവായിരിക്കും എന്നേ ഉള്ളൂ. നമുക്ക് കാലാകാലം വിത്തെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് സീവീഡ് എക്സ്ട്രാക്റ്റ് അഥവാ കടൽപ്പായൽ ചെടികൾക്ക് കൊടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. സീവീഡ് എക്സ്ട്രാക്റ്റ് എന്ന് പറയുന്നത് കടലിൽ വളരുന്ന പായലുകളെ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഒരു വളമാണ് സീവീഡ് എക്സ്ട്രാക്റ്റ്. നൂറ് ശതമാനം ജൈവമാണ്. അത് മാത്രമല്ല, ഒരു ചെടിക്ക് വേണ്ട എല്ലാ മൂലകങ്ങളും അതിനൊപ്പം ഹോർമോണുകളും പ്രോട്ടീനും എല്ലാം എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു മികച്ച സമ്പൂർണ്ണമായ ജൈവവളമാണ് seaweed extract. Seaweed extract നമുക്ക് തുടക്കത്തിൽ ഇങ്ങനെ കൊടുക്കാൻ പറ്റും. പിന്നെ ചെടി വന്ന നല്ല വളർച്ച എത്തിക്കഴിഞ്ഞാൽ മൂലകങ്ങൾ കൂടുതലായിട്ട് വേണ്ടി വരും. ആ സമയത്ത് നമുക്ക് ഏതൊക്കെ വളം കൊടുക്കാമെന്നുള്ളത് വഴിയെ കാണാം കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മൾ ഒരു ഗ്രാം സീവീഡ് എക്സ്ട്രാക്റ്റാണ് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിക്കുന്നത്. സീവീഡ് എക്സ്ട്രാക്റ്റിൻ്റെ ഉള്ളിൽ കൈ കൊണ്ട് തൊടരുത്. നമ്മൾ തണ്ണിമത്തൻ്റെ പത്താമത്തെ ദിവസമാണ് കൊടുക്കുന്നത്. എന്നിട്ട് പതിനഞ്ചാമത്തെ ദിവസം നമ്മൾ മണ്ണിലേക്ക് പറിച്ച് നടും. ഇതിൻ്റെ ഉള്ളിൽ കൈ വെച്ച് തൊടരുത്. കാര്യം ഇതിൽ പലതരത്തിലുള്ള ഫംഗസൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവാം. ഇതിനൊക്കെ വളരാൻ പറ്റിയൊരു മാധ്യമമാണ് സീവീഡ് എക്സ്ട്രാക്റ്റ്. ഇത് കറക്റ്റ് രണ്ട് ഗ്രാമോ ഒരു ഗ്രാമോ ഒക്കെ വേണമെന്നൊന്നുമില്ല. കറക്റ്റ് ഒരു ഗ്രാം വേണമെന്നൊന്നുമില്ല. ലേശം കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. ഉള്ളിൽ കൈവച്ച് തൊടരുത്. പലതരത്തിലുള്ള ഫംഗസൊക്കെ നമ്മുടെ കയ്യിലുണ്ടാകും. ഇതിനെല്ലാം വളരാൻ പറ്റിയൊരു മാധ്യമമാണ് ഈ സീവീഡ് എക്സ്ട്രാക്റ്റ്. ഈ സീവീഡ് അഗാർ അഗാർ എന്ന് പറഞ്ഞിട്ടുള്ള മീഡിയത്തിലാണ് നമ്മുടെ ഈ ടിഷ്യൂ കൾച്ചർ തൈകൾ ഉണ്ടാക്കുന്നത്. അതും ഈ സീവീഡ് കൊണ്ട് തന്നെയാണ്. ഈ സീവീഡ് മനുഷ്യൻ തന്നെ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ചൈന, കൊറിയ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ സീവീഡ് ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് തൈകൾ ഉള്ളൂ എന്നതുകൊണ്ടാണ് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ ഇലയിൽ തളിച്ചു കൊടുത്താൽ മതി. അത് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എടുക്കണമെന്നേ ഉള്ളൂ. ഇതിപ്പോൾ തണ്ണിമത്തൻ നമ്മൾ പതിനഞ്ചാം വിത്തിട്ട് പതിനഞ്ചാമത്തെ ദിവസം പറിച്ച് നടാൻ പറ്റും. പക്ഷേ മുളക്, തക്കാളി, വഴുതന, കോളിഫ്ലവർ, ക്യാബേജ് എന്നിവയൊക്കെ ആണെങ്കിൽ തക്കാളി ഒരു ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് പറിച്ചിടാം. മുളക്, തക്കാളി അല്ല മുളക്, വഴുതന, കോളിഫ്ലവർ, ക്യാബേജ് ഇവയൊക്കെ ആണെങ്കിൽ മുപ്പത് ഇരുപത്തെട്ട് തൊട്ട് മുപ്പത് ദിവസം കൊണ്ട് പറിച്ചിടാം. അവയിൽ ആഴ്ചയിൽ ഒരിക്കൽ ഇലയിൽ തളിച്ചു കൊടുത്താൽ മതി. അതായിരിക്കും ലാഭകരം. ഇലയിൽ തളിച്ചാൽ കുറച്ച് വളം മതി. ചോട്ട് കഴിക്കുമ്പോഴത്തേക്ക് കുറച്ച് കൂടുതൽ വേണ്ടി വരും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് തൈകൾ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ നനയ്ക്കുന്നത്. ഒരുപാട് തൈകളാകുമ്പോഴേക്ക് റോസ് can ഉപയോഗിച്ചാണ് നനയ്ക്കാനുള്ളത്.
നമ്മൾ പത്ത് ദിവസം മുമ്പ് വിത്ത് പാകിയ തണ്ണിമത്തനെല്ലാം വിത്ത് മുളച്ചിട്ടുണ്ട്. നൂറ് ശതമാനം ജെർമിനേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ചെറിയ ടൊമാറ്റോ നാൽപ്പത് ശതമാനമേ ജെർമിനേഷൻ ഉള്ളൂ. അതിൻ്റെ കാരണം എന്തെന്നറിയോ? ചെറിയ ടൊമാറ്റോ നാടൻ ഇനമാണ്. ഇനത്തിൻ്റെ കുഴപ്പമില്ല, വിത്ത് എടുത്ത് ഉണക്കിയതിലുള്ള പോരായ്മ ആയിരിക്കാം, അല്ലെങ്കിൽ ഡേറ്റ് കഴിഞ്ഞതായിരിക്കാം. പക്ഷേ നമ്മുടെ ഹൈബ്രിഡ് എല്ലാം മുളച്ചതിന് കാരണം അത് പണി അറിയാവുന്നവനാണ് വിത്ത് എടുത്തതും ഉണക്കിയതുമില്ല. വിത്ത് ഉണക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം എപ്പോഴാണെന്നറിയോ? രാവിലെ എട്ട് തൊട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും വൈകിട്ടൊരു മൂന്നര തൊട്ട് വൈകിട്ട് വെയിൽ താഴുന്നവരെ ഉണക്കാൻ പറ്റും. ഇതിനിടയ്ക്ക് പന്ത്രണ്ടിനും മൂന്നരയ്ക്കും ഇടയ്ക്ക് വിത്ത് ഉണക്കിയാൽ ചൂട് കൂടുതലായിരിക്കും. അത് വിത്ത് പെട്ടെന്ന് ഉള്ളിലുള്ള വെള്ളം വറ്റി അകത്തുള്ള എംബ്രിയോൺ എന്ന് പറയും. നമ്മൾ ഈ പരിപ്പ് തിന്നാറില്ലേ, വിത്തിനുള്ളിലുള്ള നിലക്കടല, കപ്പലണ്ടി അല്ലെങ്കിൽ കശുവണ്ടി പരിപ്പ്, ഇതിനെല്ലാം ഒരു ചെടിക്ക് തുടക്കത്തിൽ വളരാനുള്ള എല്ലാ മൂലകങ്ങളും പ്രോട്ടീൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു സമ്പൂർണ്ണ ആഹാരമാണ് പരിപ്പ്. അത് ഉണങ്ങിപ്പോയാൽ വിത്ത് മുളച്ച് കിട്ടണമെന്നില്ല. വിത്തിന് വേണ്ട സാധനങ്ങൾ അതിൽ നിന്ന് കിട്ടില്ലല്ലോ. അതിന് വിത്ത് തോടിനുള്ളൊരു കൃത്യമായ നനവ് വേണം. അത് നമ്മൾ ഈ സമയത്ത് ഉണക്കി ഒരു മൂന്നോ നാലോ ദിവസം ഉണക്കിയാൽ വിത്ത് കൃത്യമായിട്ടുള്ള ഉണക്ക് കിട്ടും. ഇനി നമ്മൾ അഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ മണ്ണിലേക്ക് തൈകൾ പറിച്ച് നടാൻ പാകമാവും. അപ്പോൾ മറക്കണ്ട, ദിവസം നല്ല വെയിൽ, ഒരു നാലഞ്ച് മണിക്കൂർ വെയിൽ കിട്ടണം തൈകൾക്ക്, എന്നാലേ നല്ല ഉഷാറുണ്ടാവൂ, നല്ല വളർച്ച കിട്ടൂ. അപ്പോൾ അടുത്ത വീഡിയോ കൊണ്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.